മഴക്കെടുതിയിൽ വലഞ്ഞ് മധ്യകേരളം. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പുലർച്ചെ 2 മണിയോടെ ആരംഭിച്ച മഴ 7 മണിയോടെയാണ് തോർന്നത്. കലൂർ, ഇടപ്പള്ളി, പാലാരിവട്ടം മേഖലകളിൽ ഇതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ചെറിയ ഇടവഴികളിലടക്കം വെള്ളം കയറി. തൃശൂർ ജില്ലയിൽ 2 മണിക്കൂറോളമായി നിർത്താതെ മഴ പെയ്യുകയാണ്. നഗരത്തിൽ ഉൾപ്പെടെ ശക്തമായ മഴ തുടരുന്നു. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നഗരത്തിലെ അശ്വിനി ആശുപത്രിക്ക് പുറകിലുള്ള വീടുകളിൽ വെള്ളം കയറി. നഗരത്തിലെ പ്രധാന റോഡായ ശങ്കരയ്യർ റോഡിലെ വീടുകളിലും വെള്ളം കയറി. അക്വാട്ടിക് ലൈനിലെ വീടുകളിൽ വെള്ളം കയറി. സ്വരാജ് റൗണ്ടിൽ നിന്നുള്ള പ്രധാന റോഡായ MG റോഡിലും വെള്ളം കയറിയതോടെ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. ജില്ലയുടെ ഉൾപ്രദേശങ്ങളിലും മഴ മൂലം കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പുത്തൂർ വെട്ടുകാട് ഏഴംകല്ലിൽ വീടുകളിൽ വെള്ളം കയറി. പാലക്കൽ ചേർപ്പ് ഭാഗത്തും റോഡിൽ കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പാലക്കാട് വാണിയംകുളം പനയൂരിൽ മലവെള്ളപ്പാച്ചിൽ. മലയ്ക്ക് മുകളിൽ ഉരുൾപൊട്ടിയതായി സംശയം. എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് വെള്ളം കുത്തിയൊഴുകി ജനവാസ മേഖലയിലേക്ക് ഇരച്ചു കയറി. ഉരുൾപൊട്ടിയതാണെന്ന് സംശയിച്ച് ജനങ്ങൾ പരിഭ്രാന്തരായി ഇറങ്ങിയോടി. അതേസമയം നാളെ വടക്കൻ കേരളത്തിലേക്ക് എത്തും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും.